ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പിടിപ്പിച്ചിട്ടുള്ള കളർ ചെടികളാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടില്ലേ, ചില്ലി യെല്ലോ ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് പിടിച്ച തയ്യൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചില്ലി യെല്ലോൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ചിക്കണ്. അടുത്തത് ഇതാ ഈ കളറാണ്. ഇത് ഞാനൊരു വീഡിയോ ഇട്ടിന്ന് ആർക്കാ വേണ്ടിച്ചാൽ പറയോണ്ടി പറഞ്ഞിട്ട്. അന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ആൾക്കാർക്കേ നമ്മൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഞാൻ മൂന്നോ നാലോ കട്ടിങ്സ് എടുത്ത് പിടിപ്പിച്ചിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അത് പിടിച്ച് കിട്ടിയിരിക്കണം കേട്ടോ. അതിപ്പോൾ ആർക്കാ തരണ്ടേന്ന് എനിക്കറിയില്ല. അതിനൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ പറയും, അവർക്കാണ് അപ്പോൾ ഞാൻ കൊടുക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ നാലെണ്ണ മൂന്നെണ്ണമായിട്ട് പൊടിപ്പിച്ചിരുന്നു. നമുക്കതൊക്കെ പിടിച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ തയ്യാണ് നിങ്ങൾക്കിതായി കാണിച്ചു തരുന്നത്. ഇതിൽ ഞാൻ ലീഫ് വരാത്തത് നോക്കിയിട്ട് ഒന്ന് കൊമ്പൊടിച്ച് നോക്കിട്ടോ. അപ്പോൾ അത് പച്ചപ്പിൽ നിൽക്കുന്നുണ്ട്, അതും കുഴിച്ചിട്ട്. ഇത് ചില്ലി യെല്ലോ ഇപ്പം നമുക്ക് പിടിച്ച് കിട്ടിയിരിക്കണതാട്ടാ. ചില്ലി യെല്ലോ, പിന്നെ ചില്ലി റെഡ് ഉണ്ട്. അതൊക്കെ കാണിച്ചു തരാം. ഓരോ തൈകളാണ്. ഇതൊന്ന് വെള്ളം കൊടുക്കായിട്ടാണ് ഇങ്ങനെ വാടി നിൽക്കണത്. ഇത് ചില്ലി റെഡാണ് കേട്ടോ. അടുത്തത് ഈ കളറാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ കമ്പൊക്കെ കഴിഞ്ഞു ഞാൻ പിടിപ്പിച്ചപ്പോൾ. അപ്പം ഇനിയിപ്പോൾ പിടിച്ചതിൻ്റെ തൈ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ പിടിച്ച് നല്ല വേരോടി നല്ല ഉഷാറായിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടേക്കാരം ഞാൻ സെയിൽ വീഡിയോ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളാരും താത്ത എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വരണ്ട. അപ്പം ഞാൻ പിടിപ്പിച്ചത് എങ്ങനെയാണ് പിടിച്ചത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതുപോലെ ചില്ലി റെഡാണ്, ഇതും ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ തൈ കാണിച്ചു തരാം. ഇതിങ്ങനെ രണ്ട് കളർ വരുന്നുണ്ടല്ലോ, വൈറ്റും വയലറ്റും കൂടെ മിക്സായിട്ട് അതിൻ്റെ തൈയും നമുക്ക് കുറച്ച് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇൻഷാ അള്ളാ 40 രൂപ ആയിട്ടേക്കാരം നമ്മൾ തൈകൾ കൊടുക്കട്ടോ. അപ്പോൾ ആരും തന്നെ ഇപ്പോൾ ചോദിച്ച് വാട്സപ്പിൽ വരണ്ട. ആ സമയമാകുമ്പോൾ ഞാൻ വീഡിയോ ഇടും. അപ്പോൾ നിങ്ങളടുത്തൊന്ന് കാണിച്ചു തരാണ് നമുക്ക് പിടിച്ച് കിട്ടിയത് ഏതാന്നൊക്കെ ഉള്ളത്. അപ്പോൾ 5 വെറൈറ്റിയാണ് നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇന്നലെ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, കുറേ ആൾക്കാർ ഫോൺ ചെയ്തിരുന്നു. ഇത് ബാക്കി ഒന്നും കൂടെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കമ്പ് വെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ കൊടും ചൂടിലും നമുക്ക് ബോഗൻവില്ല കമ്പ് പിടിച്ച് കിട്ടും. കമ്പ് ചോദിച്ചിട്ട് ആരും വിളിക്കരുത് പ്ലീസ്, മെസ്സേജും ചെയ്യരുത്. ഒരു പ്രാവശ്യമാണ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നല്ല കമൻസ് ഇടണവർക്ക് മാത്രമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ കമ്പ് ചോദിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചെന്നില്ല, ആ വയലറ്റും വൈറ്റും കൂടെയുള്ള അതിൻ്റെ തയ്യാണ് നമുക്ക് പിടിച്ച് കിട്ടണത്. അതൊക്കെ ഒരു 15 ദിവസം പോലും ആയിട്ടില്ല നമ്മൾ കമ്പ് കുത്തിയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരുന്നത്. ഞാൻ കവറിടലില്ല, ഒന്നും ചെയ്യലില്ല. ഞാൻ പിടിപ്പിച്ചിട്ട് തണലത്ത് ഇങ്ങനെ കൊണ്ടുപോയി വെക്കല കേട്ടോ. വെറൈറ്റി വന്നിട്ടുണ്ട്, Tanglong റെഡും അടർണൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ പുറത്തുനിന്ന് പ്ലാന്റ് വരുത്തണം അതൊക്കെ. ഇതിനൊക്കെ 320 രൂപയാണ് കേട്ടോ. Adarna 320, Tanglong റെഡും 320. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കയറുക, അതിൻ്റെ തൈകൾ അയച്ച് തരണതാട്ടാ. ഒന്ന് കുഴിച്ചിട്ടിക്കണ്. തിമ ഒക്കെ അതൊക്കെ ഏകദേശം നമുക്ക് ഓർഡർ കിട്ടി പൂക്കളോട് കൂടി കുറച്ച് ആൾക്കാർക്ക് വേണമെന്ന് പറഞ്ഞ്. അപ്പം അതും അതിൻ്റെ ബാലൻസ് കുറച്ചും കൂടി ഉണ്ട്. വേണ്ടവർ വേഗം വാട്സപ്പിൽ കയറിട്ടോ. ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് വരാം.